പ്യൂർ കോട്ടൺ അജ്രക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി കോമ്പിനേഷനിലുള്ള പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. നല്ലൊരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. പാനൽ കട്ടുകളായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യൂർ കോട്ടൺ അജ്രക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ്. അപ്പൊ ഇതൊരു ബ്രിക്ക് റെഡ് കളറിലാണ് വരുന്നത്. ഹെവി ഇതിന്റെ യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. അജ്രക് പ്രിന്റിലേക്ക് ഓരോ പ്രിന്റിലേക്കും അതിന്റെ ബീഡ്സ് വർക്കും മിറർ വർക്കും വന്നിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ പ്രിന്റുമാണ്. അപ്പൊ നല്ലൊരു അടിപൊളി പാനൽ കട്ട് അനാർക്കലിയാണ്. അത് പ്യുവർ കോട്ടൺ അജ്രക്കാണ് കേട്ടോ. വീനെക്ക് പാറ്റേൺ വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള, നിങ്ങൾക്ക് മിറർ കാണാൻ പറ്റും, നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കാണ് ഈ ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ഇത് സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന ട്വൽവ് പാനൽസിലെ അനാർക്കലി കുർത്തിയാണ്. അതുപോലെ ഈ പ്രിന്റ് തന്നെ നമുക്ക് താഴേക്കും വന്നിട്ടുണ്ട്. നല്ലൊരു ബ്രിക്ക് റെഡ് കളറാണ് കേട്ടോ. സൂപ്പർ അജ്രക് കളറാണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. അടുത്ത നമ്മുടെ പാനൽ കട്ടിൽ വരുന്ന അനാർക്കലി കുർത്തിയാണ് കേട്ടോ. കാന്ത കോട്ടൺ അജ്രക് കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റുകളായിട്ടുള്ള കാന്ത കോട്ടൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ കോമ്പിനേഷൻ ആണ്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ കാന്തയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റ് ആണ്, മിസ് ചെയ്യല്ലേ. ജോർജറ്റിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്ക് കുർത്തിയുടെ അടുത്ത കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഡിസൈനും ആണ്. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക്, നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അപ്പൊ നല്ല പ്യുവർ ജോർജറ്റ് ആണ്, നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ്. സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല പ്യുവർ ജോർജറ്റ്, സോഫ്റ്റ് ജോർജറ്റ് ആണ്. അപ്പൊ ഇവിടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് കേട്ടോ. ഗോൾഡൻ യെല്ലോയിലേക്ക് ഈ ഈ ആന്റി ഗോൾഡിലെ അതുപോലെ ഗോൾഡൻ ഷെയ്ഡിലെയും ബീഡ്സ് വർക്ക് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. അപ്പൊ ബ്ലാക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെയും ആന്റി ഗോൾഡിലെയും ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സൂപ്പർ പ്രോഡക്ട്സ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
കോട്ടണിൽ വരുന്ന ഡെയിലി വെയറിലെ നമ്മുടെ അടുത്ത കളറാണ്. ഇതിന് ഡിഫറെന്റ് കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഈ അടുത്ത കളർ വരുന്ന നല്ലൊരു ബ്രിക്ക് റെഡ് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. വീനെക്ക് പാറ്റേൺ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് ഇവിടേക്ക് ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ആ ഡിസൈൻ തന്നെ സൈഡ് സ്ലിറ്റിലേക്കും കൊടുത്തിട്ടുണ്ട്. നല്ല തിക്ക് ആയിട്ടുള്ള കോട്ടൺ ആണ്. അതുപോലെ ഇതിലേക്ക് കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിലിങ്ങനെ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ കേട്ടോ. ഇതിൽ ത്രീ എക്സലും കൂടെ ഇൻക്ലൂഡഡ് ആണ്.